ജനുവരി 16 മുതൽ തന്നെ പ്രാണപ്രതിഷ്ഠയ്ക്കായി ബന്ധപ്പെട്ടുള്ള പ്രത്യേക ചടങ്ങുകൾ Ayodhya രാമക്ഷേത്രത്തിൽ നടക്കുകയാണ്. രാമവിഗ്രഹം പ്രതിഷ്ഠിക്കുന്ന പീഠത്തിലാണ് പ്രത്യേക പൂജ നടക്കുന്നത്. ശ്രീരാമന്റെ 5 വയസ്സ് പ്രായമുള്ള നിൽക്കുന്ന വിഗ്രഹമാണ് ശ്രീകോവിലിൽ പ്രതിഷ്ഠിക്കുക. പ്രാണപ്രതിഷ്ഠാ ചടങ്ങുമായി ബന്ധപ്പെട്ട ആഘോഷ പരിപാടികളിൽ പങ്കെടുക്കുന്നതിന് വേണ്ടിയാണ് കേന്ദ്ര സർക്കാർ ജീവനക്കാർക്ക് പ്രതിഷ്ഠാ ദിനത്തിൽ ഉച്ചവരെ അവധി പ്രഖ്യാപിച്ചത്. അവധി പ്രഖ്യാപിക്കണമെന്ന് വിവിധ കോണുകളിൽ നിന്ന് ആവശ്യം ഉയർന്നിരുന്നു. അതേസമയം പ്രതിഷ്ഠാ ചടങ്ങ് കണക്കിലെടുത്ത് Ayodhya യിൽ സുരക്ഷ ശക്തമാക്കി. കേന്ദ്രസേനയും ഉത്തർപ്രദേശ് ഭീകരവിരുദ്ധ സ്ക്വാഡും രംഗത്തുണ്ട്. സൈബർ ആക്രമണം ചെറുക്കാനും സംഘങ്ങളെ നിരീക്ഷണത്തിനായി നിയോഗിച്ചിട്ടുണ്ട്. സാങ്കേതിക വിദഗ്ധരുടെ സംഘവും Ayodhya യിൽ എത്തി. കേന്ദ്രമന്ത്രിസഭയിലെ അംഗങ്ങളോട് പ്രതിഷ്ഠാ ചടങ്ങിൽ പങ്കെടുക്കാൻ സ്വന്തം മാർഗത്തിൽ മന്ത്രാലയത്തെയോ ക്ഷേത്ര ട്രസ്റ്റിനെയോ ആശ്രയിക്കാതെ എത്തണമെന്നാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി നിർദ്ദേശിച്ചിരിക്കുന്നത്. തീർത്ഥാടകർക്കൊപ്പം യാത്ര ചെയ്ത് BJP മുഖ്യമന്ത്രിമാരോടും Ayodhya യിലേക്ക് വരണമെന്ന് നരേന്ദ്രമോദി ആവശ്യപ്പെട്ടിട്ടുണ്ട്. പ്രതിഷ്ഠാ ചടങ്ങിന് മന്ത്രിമാരും MP-മാരും MLA-മാരും സ്വന്തം നിയോജക മണ്ഡലത്തിൽ ഉണ്ടാകണമെന്നുമാണ് നിർദ്ദേശം. വിവാദങ്ങൾ ഉണ്ടാകാതെ നോക്കണം. വീടുകളിൽ രാമജ്യോതി തെളിയുമെന്നത് ഉറപ്പുവരുത്താനും ആവശ്യപ്പെട്ടിട്ടുണ്ട്. പ്രതിഷ്ഠാ ചടങ്ങിന് ശേഷം രാജ്യത്തെ 66 നഗരങ്ങളെ Ayodhya യുമായി ബന്ധിപ്പിക്കുന്ന ട്രെയിനുകളും ദിവസേന ഓടിത്തുടങ്ങുമെന്ന് കേന്ദ്ര റെയിൽവേ മന്ത്രാലയവും അറിയിച്ചിട്ടുണ്ട്. Mathrubhumi News, ഡൽഹി.